നമസ്കാരം, Thejus Fengshuiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് എനിക്ക് വാട്സപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി വീടിന് ഇടിച്ചു വരുത്തോ കേടുപാടുകളോ വരുത്താതെ പ്രശ്നപരിഹാരം ചെയ്തു തരാം. വരുന്ന നാളത്തെ ദിവസം ഞാൻ തൃശ്ശൂർ, കോഴിക്കോട് ഭാഗങ്ങളുണ്ടാവും. നിങ്ങളുടെ വീട് തൃശ്ശൂരോ കോഴിക്കോടോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് സ്വസ്തിക്കിനെ കുറിച്ചാണ്. സ്വസ്തിക് എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ വീടുകളിലും സ്വസ്തിക്ക് നമുക്ക് വയ്ക്കാറുണ്ട് അല്ലേ? പുതിയൊരു വീട് വയ്ക്കുമ്പോഴായിരുന്നാലും കട്ടള വയ്ക്കുമ്പോഴായിരുന്നാലും ഒക്കെ സ്വസ്തിക്ക് വയ്ക്കാറുണ്ട്. എന്തിനു വേണ്ടിയാണ് സ്വസ്തിക്ക് വയ്ക്കുന്നത്, അതിൻ്റെ ഉപയോഗം എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ് വരുന്നത്. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. സോറി, നാളത്തെ ദിവസത്തെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. 2023 ഡിസംബർ മാസം 28-ാം തീയതി 1199 ധനുമാസം 12-ാം തീയതി വ്യാഴാഴ്ചയാണ് നാളത്തെ ദിവസം. നാളത്തെ സൂര്യോദയം രാവിലെ 6:37-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:08 സൂര്യാസ്തമയമാണ്. രാഹുലം വരുന്നത് 1:47-നും 3:13-നും മധ്യയാണ് രാഹുലം വരുന്നത്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 11:59-നും 12:20-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:24-നും 12:45-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 9:29-നും 10:55-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 6:37-നും 8:03-നും മധ്യയാണ് യമകണ്ഠ സമയം. ദിവസത്തെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. പുണർന്ന നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്ത ഒരു നക്ഷത്രം വ്യാഴാഴ്ചയാണ്. വളരെ നല്ലൊരു ദിവസം കൂടിയാണ്. പക്ഷേ നാളത്തെ ദിവസത്തിൽ എല്ലാ ശുഭകർമ്മങ്ങളും ചെയ്യുവാൻ വളരെ അത്ര നല്ലതല്ല എന്നാണ് പറയുന്നത്. എന്നാലും വാസ്തുകർമ്മങ്ങൾക്കൊക്കെ നല്ലതാണ്. വാഹനം വാങ്ങുവാനും യാത്രയ്ക്കൊക്കെ നല്ലതാണ്. വിവാഹത്തിന് വേറെ പിന്നെ സർക്കാർ കാര്യങ്ങളൊക്കെ ആരംഭിക്കുവാനൊക്കെ നല്ലതാണ്, കുഴപ്പമില്ല. പക്ഷെ വീട് മാറുവാനും അതേപോലെ തന്നെ പുതിയൊരു വീട്ടിലോട്ടൊക്കെ പ്രവേശിക്കുവാനൊക്കെ ദിവസങ്ങളൊന്ന് നോക്കണം. യാത്രയ്ക്കൊന്നും പ്രശ്നമില്ല. യാത്രയ്ക്ക് പുറപ്പെടുവാൻ നല്ലൊരു ദിവസം കൂടിയാണ്. ഗ്രഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. മറ്റത് മാത്രമല്ല, ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ഒരു ദിവസം കൂടിയാണ് വ്യാഴാഴ്ച. വ്യാഴം എത്രത്തോളം പ്രധാനമായിട്ടുള്ളൊരു ദിവസമാണ് വ്യാഴം. ഞാനെപ്പോഴും പറയാറുള്ള കാര്യം, നമ്മൾ ജാതകം നോക്കുമ്പോൾ ജാതകത്തിൽ വ്യാഴൻ്റെ അവസ്ഥയെ വെച്ച് നോക്കിയിട്ടാണ് നമ്മുടെ പ്രശ്നങ്ങൾ പറയുന്നത്. അപ്പം വ്യാഴൻ്റെ സ്ഥാനം കറക്റ്റ് ആണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ആ ഒരു രീതി അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നമുക്കുണ്ടാവും. അപ്പോൾ നമുക്ക് അന്ന് നാളത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. മൃത്യുദോഷങ്ങൾ എന്ന് പറയുമ്പോൾ പിണ്ടദുർദോഷം, വസുപജദോഷം, കരുനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. മൂലം, പുണർതം എന്നീ നക്ഷത്രക്കാർക്കാണ് അകന്നാൾ ദോഷമുള്ളത്. അത് വളരെ ഒന്ന് ശ്രദ്ധിക്കുക. എന്നാലും ഒരു ദിവസത്തെ കൂടെ നമുക്ക് നോക്കാം, മറ്റന്നാളത്തെ കൂടെ നമുക്ക് നോക്കാം. കാരണം നാളെ മിക്കവാറും ഞാൻ യാത്രയിലായിരിക്കും. അതുകൊണ്ട് നമുക്ക് മറ്റന്നാളത്തെ ദിവസത്തെ കൂടെ ഒന്ന് നോക്കാം. 2023 ഡിസംബർ മാസം 29-ാം തീയതി 1199 ധനുമാസം 13-ാം തീയതി വെള്ളിയാഴ്ചയാണ് മറ്റന്നാൾ. മറ്റന്നാളത്തെ സൂര്യോദയം 6:38 സൂര്യോദയം. വൈകുന്നേരം 6:09 സൂര്യാസ്തമയമാണ്. രാഹുലം വരുന്നത് 10:56-നും 12:12 മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12 മണിക്കും 12:21 മധ്യയാണ്. മുഹൂർത്തം 12:25-നും 12:46 മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 8:04-നും 9:30 മധ്യയാണ്. അതേപോലെ യമകണ്ഠ സമയം വരുന്നത് 3:14-നും 4:40 മധ്യയാണ് യമകണ്ഠ സമയം വരുന്നത്. അപ്പം മറ്റന്നാളത്തെ ദിവസം പൂയം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു നക്ഷത്രമാണ്. മറ്റന്നാളും നാളെയും മറ്റന്നാളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ നോക്കണം. കാരണം എന്നാലും സർക്കാർ കാര്യങ്ങളും അതൊക്കെ ചെയ്യുവാൻ കൊള്ളാം, വിവാഹത്തിന് കൊള്ളാം, വാസ്തുകർമ്മത്തിന് കൊള്ളാം. ഈ പുതിയ ഗ്രഹപ്രവേശത്തിനൊക്കെ മോശമായിട്ടുള്ള ദിവസമാണ്. ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ ഒരു ദിവസം കൂടിയാണ് വെള്ളിയാഴ്ച മറ്റന്നാളത്തെ ദിവസം. മറ്റന്നാളത്തെ ദിവസം നിങ്ങൾ ശനിദോഷ പരിഹാരത്തിന് വേണ്ടി കിടക്കുന്ന സമയത്ത് ഒരു പിടി എള്ള് നിങ്ങളുടെ തലയണയുടെ അടിയിൽ വച്ചിട്ട് കിടന്നുറങ്ങാം. ശനിയാഴ്ച ദിവസം രാവിലെ അത് എടുത്ത് ചോറുണ്ടാക്കിയതിന് ശേഷം കാക്കയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. ശുദ്ധമായിട്ടുള്ള 2-3 തുള്ളി നല്ലെണ്ണയും ഒഴിച്ചിട്ട് കാക്കയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ശനിദോഷ പരിഹാരത്തിന് ഏറ്റവും നല്ലതാണ്. നാളത്തെ ദിവസം നിങ്ങൾ പറ്റുമെങ്കിൽ ഹനുമാൻ ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. മറ്റന്നാൾ ദുർഗാദേവി ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഭദ്രകാളി ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയാൽ ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ ആ 2 ദിവസം നോക്കണം. നമുക്ക് മറ്റന്നാളത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. മറ്റന്നാൾ ഇതേപോലെ തന്നെ അകം നാൾ ദോഷമുണ്ട്. പിണ്ടനാൾ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, മൃദക്ഷ ദോഷത്തിന് അകന്നാൾ ദോഷത്തിന് അകന്നാൾ ദോഷം മൂലം പൂയം എന്നീ നക്ഷത്രക്കാർക്കാണ് അകന്നാൾ ദോഷമുള്ളത്. അത് വളരെ ഒന്ന് ശ്രദ്ധിക്കുക. അത് ഈ 2 ദിവസവും നിങ്ങൾക്ക് വളരെ നല്ല രീതിയിലുള്ള ഒരു ദിവസമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് സ്വസ്തിക്കിനെ കുറിച്ചാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. സ്വസ്തിക് എന്ന് പറയുമ്പോൾ എന്ത് കാര്യവും അതിൻ്റെ പൂർണ്ണതയിൽ പര്യവസാനിക്കുവാൻ, അതിൻ്റെ നല്ല അവസാനം നല്ല രീതിയിലാവുവാൻ, അല്ലെങ്കിൽ തുടക്കം മുതൽ അവസാനം വരെ തടസ്സമില്ലാതെ ഇരിക്കുവാനാണ് സ്വസ്തിക് ചിഹ്നം നമ്മൾ ഉപയോഗിക്കുന്നത്. എന്ത് തുടങ്ങിയാലും അതിന് മുടക്കമുണ്ട്. അതാണ് പുതിയ വീടൊക്കെ വയ്ക്കുമ്പോൾ അതിന് സ്വസ്തിക് ചിഹ്നം വയ്ക്കുന്നതും ഒക്കെ അതാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വസ്തിക് ചിഹ്നം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചിഹ്നമാണ്. പൂജയ്ക്കൊക്കെ മെയിനായിട്ട് നമ്മൾ കളം ഇടുമ്പോഴും അല്ലെങ്കിൽ ഒരു പീഠം വയ്ക്കുമ്പോഴും അതിന് സ്വസ്തിക്കാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. കാരണം അത്രത്തോളം പവർഫുള്ളാണ് സ്വസ്തിക്.
ആ സ്വസ്തിക്കിൽ നമ്മൾ വീട് ഓൾറെഡി നമ്മുടെ വീട് വച്ചു കഴിഞ്ഞു. അതിൻ്റെ പ്രധാന വാതിലിൻ്റെ മുന്നിൽ സ്വസ്തിക്കിൻ്റെ ഒരു ചിഹ്നം വെച്ച് കഴിഞ്ഞാൽ സച്ചൈതന്യം, നല്ല ചൈതന്യം മാത്രമേ വീട്ടിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിക്കൂ. നെഗറ്റീവായതിനെ ഡിസ്ചാർജ് ചെയ്യാനുള്ള കഴിവും സ്വസ്തിക്കിനുണ്ട്. അത് വളരെ ശ്രദ്ധിക്കണം. അത് ഒരു ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യൻസൊക്കെ പല രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഹിന്ദുക്കളാണെങ്കിൽ നിങ്ങളൊരു സ്വസ്തിക് ചിഹ്നം വയ്ക്കൂ. ക്രിസ്ത്യൻസ് ആണെങ്കിൽ ഗീവർഗീസ് പുണ്യാളൻ്റെ ഒരു ഫോട്ടോയോ അതിനേക്കാൾ കുറച്ചുകൂടെ ബെറ്ററാണ് മാലാഖമാരുടെ ഫോട്ടോ. മിക്കവാറും മിഖായലിൻ്റെയോ മിഖായൽ മാലാഖയുടെ ഫോട്ടോയാണ് ഏറ്റവും നല്ലത് വീടിൻ്റെ മുന്നിൽ വയ്ക്കുവാൻ. മുസ്ലിംസ് ആണെങ്കിൽ ഗോൾഡൻ ഡോർ, ഗോൾഡൻ ഗേറ്റ് നമുക്ക് പ്രധാന വാതിലിൻ്റെ മുന്നിൽ വയ്ക്കാം. അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വചനങ്ങൾ എഴുതിയിട്ടുള്ളതാണ് ഗോൾഡൻ ഗേറ്റ്, അത് വയ്ക്കാം. നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ മുന്നിൽ ഇങ്ങനെയുള്ള ഫോട്ടോസോ അല്ലെങ്കിൽ സ്വസ്തിക്കിൻ്റെ ചിഹ്നമൊക്കെ വയ്ക്കുന്നത് പ്രധാന വാതിലിൻ്റെ ഉള്ളിലോട്ട് നല്ല ചൈതന്യം കടന്നു വരുവാൻ നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റും. നല്ല ഒരു ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. സ്വസ്തിക്ക് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, റെഡ് കളർ സ്വസ്തിക്കാണ് ഏറ്റവും പവർഫുൾ. പല പല കളറുള്ള സ്വസ്തിക്ക് കിട്ടും. ഏറ്റവും നല്ലത് റെഡ് കളറുള്ള സ്വസ്തിക്ക് വാങ്ങിച്ച് നിങ്ങളുടെ വീട്ടിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കൂ. ഏറ്റവും നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടും. ഇതിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ എന്നെ വിളിച്ചോളൂ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വീട് വന്ന് Vasthu നോക്കി കറക്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. വീടിന് ഇടിച്ചു നിരത്തോ കേടുപാടുകളോ വരുത്താതെ നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ ട്രസ്റ്റ് ചെയ്താൽ വിതിൻ 24 അവേഴ്സിനകത്ത് നിങ്ങൾക്ക് അതിൻ്റെ ചേഞ്ച് അറിയാൻ പറ്റും. വളരെ നല്ലൊരു മാറ്റമാണ്. നാളത്തെ ദിവസത്തിൽ നമ്മൾ കിച്ചണിൽ എന്തൊക്കെ വയ്ക്കാം, അല്ലെങ്കിൽ കിച്ചണിനകത്ത് ഉപയോഗിക്കാൻ പാടില്ലാത്ത ഒരു 5 ഐറ്റത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നാളത്തെ ദിവസത്തെ ചെയ്യാം. നാളെ മിക്കവാറും നാളെ ഞാൻ ഉണ്ടാവത്തില്ല, മറ്റന്നാളായിരിക്കും അടുത്ത എപ്പിസോഡ് ചെയ്യുന്നത്. സദയം ക്ഷമിക്കുക. ഇന്നത്തെ 2 ദിവസത്തെ ഞാൻ ഇന്ന് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും happy new year. Thank you.